എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗോതമ്പ് മാവ് കൊണ്ട് മുറുക്കുണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് ആട്ടമാവ് ഒരു പാത്രത്തിലേക്ക് ഇട്ടു. ഇത് ഇനി ഒരു അലുമിനിയം ഫോയിൽ കൊണ്ട് കവർ ചെയ്ത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മാവിലേക്ക് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയാണ് കവർ ചെയ്യുന്നത്. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം അത് നല്ലപോലെ മാവ് തണുത്തതിന് ശേഷം എടുക്കാവുന്നതാണ്. ഈ മാവ് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമ്മൾ അരിപ്പൊടി വറുത്ത ആ ഒരു അതുപോലെ തന്നെ കിട്ടും. ആ ഒരു പാകത്തിന് വേണം എടുക്കേണ്ടത്. ഗോതമ്പ് മാവിൻ്റെ പശയൊന്നും ഉണ്ടാവുകയില്ല. ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ ഈ ഒരു പാകത്തിനുള്ള മാവായിരിക്കണം. ഇനി അതിലേക്ക് വേണ്ട ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് ജീരകം, എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ചതച്ച് എടുത്തതും കൂടി ആ മാവിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറുത്ത എള്ള്, ഒരര സ്പൂണ് കായപ്പൊടി, അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ എടുത്ത തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ മാത്രം കുഴയ്ക്കാൻ പറ്റില്ല, പിന്നെ ബാക്കി വെള്ളം ചേർത്ത് കുഴയ്ക്കാവുന്നതാണ്. ഒരു ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന ആ ഒരു പാകത്തിന് കുഴച്ചെടുക്കേണ്ടതാണ്. ഇനി വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇപ്പോൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന ആ ഒരു പാകത്തിന് കുഴച്ചെടുക്കുക. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. മാവൊന്നും കൂടെ സോഫ്റ്റ് ആവുകയും ചെയ്യും. സേവനാഴിയിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തു.
സേവനാഴിയിലേക്ക് മാവിട്ട് ഞാൻ എണ്ണയിലോട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ ചൂടായി കിടക്കുകയാണ്. അതിലേക്ക് ഓരോന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കാവുന്നതാണ്. സാധാരണ അരി കൊണ്ടുണ്ടാക്കുന്ന മുറുക്കിനേക്കാളും വേഗത്തിലിതായി കിട്ടുകയും ചെയ്യും. സ്റ്റൗ ഒരു ഹൈ ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വയ്ക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം തീ വയ്ക്കുക. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ആട്ടമാവ് കൊണ്ടുള്ള മുറുക്ക്. ഇപ്പോൾ അതിലേക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണിത്. ഇനി അതെടുക്കാവുന്നതാണ്. ഇതിനിയും എണ്ണയിലേക്ക് തന്നെ പിഴിഞ്ഞിടാതെ നമുക്കൊരു പ്ലേറ്റിലേക്ക് പിഴിഞ്ഞെടുത്തിട്ട് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് കൊടുത്താലും മതിയാകും. ഇതുപോലെ ഒന്ന് പ്ലേറ്റിൽ പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പാകത്തിനുള്ള ഷേപ്പിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുറുക്കെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.